നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi ജനങ്ങളോട് വിളിച്ചു പറയുന്നത് അതേപോലെ തന്നെ നടപ്പാക്കിക്കൊണ്ട് ശക്തമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഒഡീഷയിലെ ജനങ്ങളോട് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi വിളിച്ചു പറഞ്ഞത് അതേപോലെ തന്നെ നടപ്പാക്കിയിരിക്കുന്നു. രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇരുപത്തിനാല് വർഷം തുടർച്ചയായിട്ട് ഒഡീഷ ഭരിച്ച naveen patnaikിന്റെ പതനവും ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒഡീഷയിലെ ഉദയവും വരെ കൃത്യമായിട്ട് കാരണമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട വിഷയമാണ് ഒഡീഷയിൽ ഇപ്പോ നടന്നിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, ഒഡീഷയിൽ വളരെ വലിയൊരു ആവശ്യമായിരുന്നു പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ നിലവറ തുറക്കണമെന്നുള്ളത്. കൃത്യമായിട്ടൊരു വിഷയമുണ്ടായിരുന്നു. അതില് ഈ സർക്കാർ, സംസ്ഥാന സർക്കാരിന്റെ അനുവാദത്തോടു കൂടി മാത്രമേ ആ നിലവറ തുറക്കാൻ പറ്റൂ എന്നുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിൽ വലിയൊരു വിവാദമുണ്ടായിരുന്നു. അവിടെ അതുമായി ബന്ധപ്പെട്ടുള്ള താക്കോല് കാണുന്നില്ല എന്ന രീതിയിൽ അത് വലിയ വിവാദവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അവിടെ ഒഡീഷയിലെ ഭക്തരായിട്ടുള്ള സകല ആളുകളുടെയും ആവശ്യമായിരുന്നു ഇത് കൃത്യമായിട്ടുള്ള കണക്കുകൾ പൊതുജനത്തെ അറിയിക്കണം, അത് ആ ഒരു സ്ഥല നിലവറയിലുള്ള സകല കാര്യങ്ങളും പുറത്തു വിടണമെന്നുള്ളത് ഭക്തരുടെ ഒരു ആവശ്യമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi നേരിട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇടപെട്ടിരുന്നു. ഇതൊക്കെ തന്നെ മുന്നോട്ട് പോകുമ്പോൾ വീണ്ടും നിയമസഭാ ഇലക്ഷൻ വന്ന സമയത്ത് ഭാരതീയ ജനതാ പാർട്ടിയുടെ വലിയ വാഗ്ദാനങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് ആ ക്ഷേത്രം നിലവറ, ക്ഷേത്രത്തിലെ നിലവറ തുറന്നുകൊണ്ട് വളരെ കൃത്യമായിട്ടുള്ള കണക്കുകൾ ബോധിപ്പിക്കുമെന്നുള്ളത്, ആ നിലവറ തുറക്കുമെന്നുള്ളത് തന്നെയായിരുന്നു പ്രധാനപ്പെട്ടൊരു വാഗ്ദാനം. അതാണിന്ന് നടപ്പിലാക്കിയിട്ടുള്ളത്. നിങ്ങളൊക്കെ തന്നെ പ്രത്യേകം ചിന്തിക്കണം. ഇരുപത്തിനാല് വർഷം തുടർച്ചയായിട്ട് ഭരിച്ച naveen patnaikിന്റെ പതനത്തിന് കാരണമായിട്ടുള്ള പ്രധാനപ്പെട്ട വിഷയമാണ് രാജ്യത്തെ പ്രധാനമന്ത്രി ഒഡീഷയിലെ ജനതയോട് വിളിച്ചു പറഞ്ഞത് നടപ്പാക്കിയിരിക്കുന്നു. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചരിത്രങ്ങളുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് സവിശേഷതകളുള്ളൊരു ക്ഷേത്രമാണ്. ഒരു ഉദാഹരണത്തിന് ഒരു സവിശേഷത മാത്രം മുന്നോട്ട് വെക്കാം. ഈ ക്ഷേത്ര ഗോപുരത്തിന് മുകളിലായിട്ടുള്ള കൊടി കാറ്റിനെതിർവശത്തേക്കാണ് വീശാറുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ഈ ഒരു വിഷയം ഇന്നേ വരെ ആയിട്ട് ശാസ്ത്രത്തിന് കാരണം കണ്ടുപിടിച്ചു പറയാൻ സാധിച്ചിട്ടില്ല. ഇത് ഞാൻ ദേശീയ മാധ്യമങ്ങളിലൂടെയൊക്കെ കാണുന്ന സമയത്ത് നമ്മുടെ മലയാള മാധ്യമങ്ങൾ ആരെങ്കിലുമൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കിയ സമയത്ത് മലയാള മനോരമ വളരെ കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ അതിവിടെ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. കാറ്റിന്, അതായത് കാറ്റിന് എതിർവശത്തേക്കാണ് ക്ഷേത്ര ഗോപുരത്തിലെ കൊടി പാറുന്നത് എന്നുള്ളത്. ഇതുപോലെ ഒരുപാട് സവിശേഷതകളുള്ളൊരു പവിത്രമായിട്ടുള്ളൊരു ക്ഷേത്രമാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഒഡീഷ സംസ്ഥാന ഒഡീഷയിലെ രാഷ്ട്രീയത്തിന് തന്നെ എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നുള്ളത് റിസൾട്ട് വന്നതോടുകൂടിയിട്ട് രാജ്യം തന്നെ തിരിച്ചറിഞ്ഞിട്ടുള്ളതാണ്. ഒഡീഷയിലെ ജനതയോട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi പറഞ്ഞിട്ടുള്ളത് നടപ്പിലാക്കിയിരിക്കുന്നു. ഇത് മുമ്പേ ആയിട്ട് നാൽപ്പത്തിയാറ് വർഷങ്ങൾക്ക് ശേഷം ഈ നിലവറ തുറന്നിട്ടുള്ളത്. ഇതിന്റെ മുമ്പേ ഉള്ള, അതായത് ആയിരത്തി എണ്ണൂറ്റി അഞ്ചിലെ കണക്ക് പ്രകാരം ഇവിടെ ഈ ക്ഷേത്രത്തിലുള്ള ഓരോരോ കാര്യങ്ങളുടെ കണക്കുകളുണ്ട്. ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കുക. സ്വർണത്തിന്റെയും വെള്ളിയുടെയും ആഭരണങ്ങളും സ്വർണ്ണ നാണയങ്ങളുമുണ്ട്. സ്വർണത്തിന് നൂറ്റി ഇരുപത്തിയെട്ട് കിലോഗ്രാമും വെള്ളിക്ക് ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് കിലോഗ്രാമും തൂക്കം വരും. ആഭരണങ്ങളിൽ രത്നങ്ങളും പതിച്ചിട്ടുണ്ട്. കൂടാതെ നൂറ്റി ഇരുപത്തിയെട്ട് സ്വർണ്ണ നാണയങ്ങള്, ഇരുപത്തിനാല് വ്യത്യസ്ത സ്വർണ്ണ മുദ്രകള്, ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് വെള്ളി നാണയങ്ങള്, നൂറ്റിയാറ് ചെമ്പു നാണയങ്ങള്, ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് തരം വസ്ത്രങ്ങള്, ഇതുപോലെ ഒരുപാട് അമൂല്യമായ വസ്തുക്കള് ഈ ഒരു നിലവറയിലുണ്ട്. കൃത്യമായിട്ടുള്ള കണക്കുകൾ വളരെ പെട്ടെന്ന് തന്നെ പുറത്ത് വരികയും ചെയ്യും. വളരെ പ്രധാനപ്പെട്ട, ജനങ്ങളോട് പറഞ്ഞിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട വിഷയമാണ് ഒഡീഷയിൽ നടന്നിട്ടുള്ളത്. നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ ഇരുപത്തിനാല് വർഷത്തെ തുടർച്ചയായിട്ടുള്ള ഭരണമൊക്കെ തറ പറ്റിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി ഒഡീഷയിൽ ഭരണം പിടിച്ചതിനെ കുറിച്ചൊന്നും ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ഈ പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ ഈ ഒരു വിഷയത്തെക്കുറിച്ച് വലിയ ചർച്ച ചെയ്യുന്നില്ല. ജനങ്ങളുടെ ആവശ്യങ്ങൾക്കൊപ്പം നിന്നിട്ടില്ലെങ്കിൽ നവീൻ പട്നായിക്കിന്റെ ഗതി തന്നെയായിരിക്കും കേരളത്തിൽ ഉൾപ്പെടെ വരാൻ പോകുന്നത് എന്നുള്ളതിൽ യാതൊരു തർക്കവും ആർക്കും തന്നെ വേണ്ട.